ഇപ്പോൾ സമയം രാത്രി ഒൻപത് മണി. സ്വർണ്ണവില നാളെ വീണ്ടും കുതിച്ചുയരും. മാർക്കറ്റുകളിൽ അപൂർവ മുന്നേറ്റമാണ് ഇപ്പോൾ നേരിടുന്നത്. ചരിത്രത്തിൽ ആദ്യമായി ഒരുപക്ഷെ ഔൺസ് ഡോളറിന്റെ കണക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് കടന്ന് മുന്നേറുമെന്നും നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. ഇറാൻ ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കുമെന്നും അങ്ങനെയൊരു യുദ്ധം സംഭവിക്കുകയാണെങ്കിൽ സ്വർണ്ണവില വീണ്ടും സർവകാല റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് മുന്നേറുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇസ്രായേൽ തന്നെ അമേരിക്കയോട് ഇറാൻ തിരിച്ചടിച്ചേക്കുമെന്നുള്ള ഒരു സൂചന നൽകിയതോടുകൂടി രാജ്യാന്തര വിപണിയിലും ഇന്ത്യൻ മാർക്കറ്റിലും അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം കുതിക്കുകയാണ്. ഔൺസ് ഡോളറിന്റെ കണക്ക് രണ്ടായിരത്തി അഞ്ഞൂറിലേക്കും Indian market M C X എഴുപത്തി ഒന്നായിരത്തിലേക്കും എത്തുമെന്നാണ് സൂചന. സ്വർണ്ണവില ഇന്ന് ഒരു പവന് ഇരുന്നൂറ് രൂപ കൂടി അൻപത്തിയൊന്ന് എഴുന്നൂറ്റി അറുപതിൽ എത്തുകയായിരുന്നു. അതേസമയം ട്വന്റി ഫോർ കെ തങ്കം വിലയിൽ ഓരോ നിമിഷത്തിലും ഇപ്പോൾ കൂടുതലാണ് നേരിടുന്നത്. ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുന്നത് ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ചിലാണ്. നയൻ വൺ സിക്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഇന്നത്തെ ബോർഡ് റേറ്റ് തന്നെ തീർച്ചയായും കിട്ടിക്കാണേണ്ടതാണ്. രാത്രിയോടുകൂടി ബോർഡ് റേറ്റിനേക്കാൾ നേരിയ മുൻതൂക്കവും നിങ്ങൾക്ക് ലഭിച്ചേക്കാം. വെള്ളിവില ഇന്ന് ഗ്രാമിന് എൺപത്തി ഏഴിലും പത്ത് ഗ്രാമിന് എണ്ണൂറ്റി എഴുപതിലുമായിരുന്നു വ്യാപാരം നടക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, നാളെ സ്വർണ്ണവില ഏകദേശം ഒരു പവന് ആയിരം രൂപയോട് അടുത്ത് കൂടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. യുദ്ധ സാഹചര്യം നിലനിൽക്കുകയാണെങ്കിൽ വരും ദിവസങ്ങളിലും അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടർന്നേക്കും. സ്വർണം മേടിക്കാനുള്ളവർ, ബുക്ക് ചെയ്യാനുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നിങ്ങൾ കൊടുക്കുന്ന കാശിന് നിങ്ങൾ സ്വർണം മേടിക്കുമ്പോൾ വില കുറഞ്ഞാൽ കുറച്ചു തരും, കൂടിയാൽ കൂട്ടില്ല എന്ന ഡിമാൻഡോട് കൂടി മാത്രമേ നിങ്ങൾ സ്വർണം ബുക്ക് ചെയ്യേണ്ടതുള്ളൂ. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Thank you.